Test test test. Hello guys, അപ്പോൾ നമ്മൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു മാസത്തും ഒരു മാസം കുറച്ച് ചില്ലറ ദിവസത്തിന് ശേഷം നമ്മൾ വ്ളോഗ് ഇടാണ്. കുറേ പേര് ചോദിച്ചിന് എന്താ വ്ളോഗ് ഇടാത്തത്, എവിടെയാണ്, വീഡിയോയിലൊന്നും കാണില്ലല്ലോ എന്ന് ചോദിച്ചിന്. അപ്പോൾ ഞാൻ ബഹ്റൈനിലേന് ബഹ്റൈനിൽ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഷോപ്പായ ഡോണർ ക്ലബ്ബ് പറഞ്ഞ ഷോപ്പിൻ്റെ ഷൂട്ടിന് പോയതിന്. അപ്പോൾ അവിടെ ഷൂട്ടും കാര്യങ്ങളും കുറച്ച് പരിപാടികളായതുകൊണ്ട് പിന്നെ മൈക്ക് എടുക്കാൻ മറന്നത് കൊണ്ടും വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെക്കന്മാരെ കാണാൻ എത്തിയതാണ്. ചെക്കന്മാർ വരുന്നുണ്ട്, അനാനും ഓലൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ ആയിട്ട് എത്തിയത്. ഇന്ന് രാവിലെ എത്തി. ഇപ്പോൾ ഉച്ച ഉച്ചര ഉച്ചര സമയമായിക്കണേ. അപ്പോൾ ഓല് വരുന്നുണ്ട്. അപ്പോൾ ഓലടുത്തേക്ക് അങ്ങനെ അങ്ങനെ ഇറങ്ങിയതേന്. അപ്പോൾ നമ്മളപ്പം എന്നുള്ളത് നമ്മൾ വീഡിയോ കാണാത്ത ഷിബില്, ഇത് ഇത് ബഷീർ.
ഇവനറിയോ? ഹായ്, ഞാൻ മുബഷീർ.
ഇത് ഇത് പറഞ്ഞോട് ഇത് പിടിച്ചാ.
ഇവനെ ഇവനെ ഓർമ്മ വെച്ചോക്കെ ഫാൻസിന്.
ഞാൻ ഇപ്പൊ ഓരോ വീഡിയോ എല്ലാം കാണാനുണ്ട്.
ഇവന് ഞാൻ പറയലില്ലേ, എന്താ പറയാ, എട്ടാം ക്ലാസ് മുതൽ ഒപ്പുണ്ട്, പക്ഷെ വീഡിയോ കാണില്ല.
അല്ല, ഒരു കണ്ടു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താണ് ഓടങ്ങ ഇവിടെ
അന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിലും അന്റെ കൂടെ എല്ലാത്തിനും ഞാൻ കട്ടൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ?
കട്ട.
ഏ ഏ എന്ത്?
ആ ആ, ഞാൻ മുബഷിറാ, മുബഷിർ ഇവിടെയൊക്കെ റെഡി ആക്കില്ലേ?
ഞാൻ പറയണില്ല.
അപ്പൊ മുബഷിറും എന്താ പറയാ ഷിബിലിന്റെ പോലെ തന്നെ എൻ്റെ കൂടെ ഏർ, ചെറുപ്പം മുതലേ, ചെറുപ്പം എട്ടാം ക്ലാസ് മുതലേ എൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പൊ മുബഷിർ
പറയ്
ഇങ്ങനെ നല്ല കേട്ടോ, വ്ളോഗ് ഓണാക്കിയപ്പോളേ ഡീസന്റ് ആയിക്ക.
പറ, ഇന്നെ കുറിച്ച് പറയ്.
എന്തെ കുറിച്ച് എന്നെ കുറിച്ച് ഇജ്ജ് പറയേ, ഇജ്ജ് പറയേ.
അല്ല പറയാനുള്ള മുത്തേ, സൽമാൻ ഈ ഒരു നിലയിൽ കാണാൻ വേണ്ടിട്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ്.
ഏ നല്ല ഇതെന്താ ഫ്രോഡെങ്ങനെയാണിത്?
ഏ കാര്യത്തില് ഈ ഒരു നിലയിൽ നമ്മൾ കാണാൻ വേണ്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചാണ്. കാരണം നമ്മൾ ഒരു ബൈക്ക് ഇറങ്ങുമ്പോഴൊക്കെ നമ്മളോട് പറയലുണ്ട്, സൽമാൻ എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്യും പരിപാടികളൊക്കെ. ഏ ഒന്നും കൊടുന്നില്ല.
ഇജ്ജെന്താ വന്നപ്പോ കൊടുന്നിട്ട്?
ബാഗുണ്ട് ബാക്കില്.
എന്ത് എനിക്ക് എന്തൊക്കെയോ ഡ്രസ്സും ഷൂ ഒക്കെ കൊണ്ടുവന്നൊക്കെ പറഞ്ഞു, ഒന്നും കൊടുന്നില്ല.
പാപ്പൻ ചേട്ടൻ അടിപൊളിയാണ്.
സ്ക്രിപ്റ്റഡ് ആട്ടോ.
ഇപ്പൊ സ്ക്രിപ്റ്റാ. നമ്മള് റോന്റെ ആൾക്കാരാ, നമ്മള് പ്രേക്ഷകർക്ക് അറിയാം നമ്മള് റോന്റെ ആൾക്കാരാണ്.
ഇല്ലല്ലേ?
അപ്പോ മിസ് ചെയ്തിരുന്നോ?
അല്ലോ, ഞാനൊക്കെ എന്ന് വിളിക്കും വീഡിയോ കോളൊക്കെ.
ഏ കളി കളിച്ചില്ലേ?
ഇല്ല, എനിക്ക് വിളിച്ചില്ല. മെസ്സേജ് ആയിക്കോട്ടോ. ഓൻ പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വിളിക്കലുള്ളൂ. പിന്നെ അങ്ങനെയാണ് ഇന്ന് രാവിലെയാണ് ചെക്കിനെത്തിയത്, ലാൻഡ് ചെയ്തത്. ഇന്നലെ രാത്രി ഞങ്ങൾ കൊണ്ടുവരാൻ പോയി.
അല്ല, അതല്ല, ഞാൻ പറഞ്ഞു ഞാൻ പറയുമ്പോഴേ അതിന് നേക്കുള്ളൂ.
ആ പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ.
അപ്പൊ ഇന്നലെ രാത്രി മുതലേ അല്ല, പിന്നെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് എപ്പോഴാ വീട്ടിൽ നിന്ന് ഇറങ്ങിയേ?
ഞങ്ങള് എപ്പോഴാ ഇറങ്ങിയേ? ഞാൻ വൈകുന്നേരം.
ആ ഇപ്പൊ നേരത്തെ ഇറങ്ങിക്കണേ. പിന്നെ ഷിബിലിയും ആനി ഉണ്ടായിന്. ആനി ഉറങ്ങാട്ടോ. ആനി ഇതേപോലെ നമ്മളൊരു മൂന്ന് പേരാണ്. അപ്പൊ ആനി ഉറങ്ങാണ്, ഓനെ കുറേ വിളിച്ച് ആ നാല് പേര്.
നാല് പേര്.
അപ്പൊ ഓനെ ഉറങ്ങാണ്.
ഒന്നും നീച്ചില്ല, എട്ട് മണിക്ക് എത്തിയത്.
ഞങ്ങൾ എട്ട് മണിക്ക് എത്തിയത്.
അപ്പോൾ ഇവർ ഇന്നലൊക്കെ ഇറങ്ങിക്കണേ. എന്തിനാണ് ഇറങ്ങിയത് നമുക്കറിയില്ല. നേരത്തൊക്കെ ഇറങ്ങിക്കണേ, എന്തിനാണ് ഇറങ്ങിയത് നമുക്കറിയില്ല.
ഇല്ലടാ,
ഞാൻ അഞ്ചു മണിക്ക് എത്തിയത്. ഞാൻ അത് ആലോചിക്കണ്ട് നേരത്തെ.
അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സത്യാവസ്ഥ ഞാൻ പറയട്ടെ.
അല്ല പറഞ്ഞോ.
ഇവന് നാല് മണിക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞു ഉറങ്ങരുത്, ഉറങ്ങി ഞങ്ങളെ വിളിച്ചാൽ കിട്ടൂല. അപ്പൊ ഞാൻ പോസ്റ്റ് ആവും പോസ്റ്റ് ആവും അതുകൊണ്ട് നിങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ട് എവിടെയെങ്കിലും സ്പെൻഡ് ചെയ്തിട്ട് നാല് മണിയാകുമ്പോഴത്തേന് എയർപോർട്ടിൽ എത്താന്ന് നിന്നോ പറഞ്ഞിരുന്നത്. അപ്പൊ നമ്മളെന്താക്കി, വൈകുന്നേരം തന്നെ ഇറങ്ങി. ഇനിയിപ്പോ നമ്മള് കാരണവും പോസ്റ്റ് ആവണ്ട കരുതിയിട്ട് വൈകുന്നേരം തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങി അവിടെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് സെറ്റപ്പ് ആക്കിയിട്ട്
എല്ലാ ചെങ്ങായിമാരും ഏഴ് മണിക്ക് എത്താൻ പറഞ്ഞാല് ഏഴ് പത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഇവല് ഇനി വേറെ എന്തെങ്കിലും നമുക്കറിയില്ല, എന്താ അറിയില്ല.
നമ്മൾ പറഞ്ഞാല് ട്രൂ ആണ് ട്രൂ ആണ്. സൽമാൻ പറഞ്ഞ പിന്നെ നമുക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, സ്ട്രൈറ്റ്.
ആ അതെ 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 അതെ. ഇപ്പം ഇപ്പം സ്ക്രിപ്റ്റിന്റെ ആളാട്ടോ, ഇപ്പം സ്ക്രിപ്റ്റാ. അപ്പൊ എന്തായാലും ഞാനും ഓലും വരുന്നുണ്ട്.
സ്ട്രൈറ്റ്.
അപ്പൊ എന്തായാലും നമുക്ക് ഓലടുത്ത് എത്തിയിട്ട് കാണാം.
കൊറേ കണ്ടിട്ട്
എന്തടോ ഇജ്ജ് പറഞ്ഞ സാധനം
ആദ്യം പച്ചക്കറി തന്നെ ദുബായ് ദുബായ് തന്നെ പച്ചക്കറി കടി തന്നെ.
അല്ല, എടാ പ്ലാസ്റ്റിക് ഒഴിവാക്കണം നമ്മള്, അറിയില്ല.
അത്രയുള്ളൂ മുത്തേ. ചെക്കൻ ദുബായിന്ന് കൊണ്ടുവരുന്ന പറഞ്ഞാ കൊണ്ടുവന്നിരിക്കും.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയുള്ളൂ. അന്ന് മിസ് ചെയ്ത മുത്തേ, അത് കണ്ടോ? അന്ന് ഫോട്ടോ
അപ്പൊ
സൽമാനെ
ആ പറയ്,
അടുത്തതായിട്ട് നമുക്ക് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാം.
ജില്ലാട് നാട്ടിലൊരു സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇനി കാണട്ടെ എന്റെ ഒരു ഇത് കാണട്ടെ. പവർ പവർ പൊട്ടി
പവർ പവർ
രക്ഷയുണ്ടല്ലോ.
കൂട്ടിക്ക്.
നിക്ക് ഞാൻ പറയട്ടെ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ
ആ ആ
എന്താ സുഖം?
ഒറ്റക്ക് പോക, എല്ലായിടത്തും പോവാ, കുട്ടികളുടെ അടുത്തേക്ക് പോവാ, കുട്ടികളൊപ്പം കറങ്ങാൻ പോവാ.
ഇല്ല,
ആ
ഏ
അതൊന്നല്ല.
ആ
പിന്നെ എങ്ങോട്ടാ പോയത് പൊക്കിയത്?
എവിടെ എവിടെ പോയി
നോക്കിയോ നോക്കിയോ ഞാലേ.
എടാ സൽമാൻ, എനിക്കറിയാ എനിക്കറിയാം ഇന്നെങ്ങനെ ആക്കളൂ. പക്ഷെ ഈ പോയോണ്ട് എനിക്ക് ആകെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് എന്താ വെച്ചാല് ഊക്ക് ഞാൻ ഒറ്റക്കാ വാങ്ങിയത്. ഇനിയിപ്പോ ഇജ്ജ് വന്നോണ്ട് കുഴപ്പമില്ല. എന്താ ചിരിച്ചാത്ത്? ആ എനിക്കറിയാലേ.
അപ്പൊ ഇനി ഒരു കാര്യം പറയാം, ഫോണിൽ പിടി. അപ്പളേ ഞാന് കൊറേ കാലായിട്ട് ഒരു മാസം ഇവരെ കണ്ടിട്ട് നമ്മള് ഭയങ്കര ഇതിലോ ചെക്കന്മാരെ കാണാലോന്നൊക്കെ പറഞ്ഞ വണ്ടിക്കാണ് കേറണ. ഷാനും തട്ടി ഫോൺ പിടിച്ച് ഇങ്ങോട്ട് കേറ വണ്ടി നേരെ വാങ്ങിക്കണു പറഞ്ഞു.
അത് ഷാനുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഷാനുവിനെ അവിടെ നിന്ന് വൻ പ്രഷർ ഉണ്ട്.
അപ്പൊ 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 കാര്യം അപ്പൊ അപ്പൊ മുത്ത അവിടെ എന്തൊക്കെ വർത്താനം അർഷിയെ
നമ്മള് നാലരക്ക് എത്തേണ്ട അഞ്ചു മണി.
ഇവിടുത്തെ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിയതാ?
ഇഷ്ടായോ?
മൊത്തേ പൊള്ളി
അപ്പോ
ഉണ്ടാക്കി കുറച്ചിട്ടോ.
അപ്പൊ ചുരുങ്കും ഭക്ഷണം മിക്സായി ചുരുങ്കണ. അപ്പൊ സാനോ ഒന്ന് നോക്കി, സാനോ ചിരിച്ച് എന്ത് മുത്ത മുത്ത.
ഇജ്ജ് ഗൾഫിൽ പോയിട്ട് പത്ത് കിലോ കൂടി തറല്ലോ.
ആ
ഇവനെങ്ങനെ സ്നാപ്പ് ഇങ്ങനെ കാണാം തന്നെ ഓൻ തന്നെ പറഞ്ഞു ഇല്ലേ?
ആ
ഉള്ള ഇജ്ജ് പോയിട്ട് വല്ല കാര്യം ഉണ്ടായോ എനിക്ക്?
എന്താ എന്താ
അല്ല അങ്ങനല്ല, നമ്മളില്ലാണ്ട്. ഓ ബ്രോ
ഞാലിന്റെ കാര്യം ഉണ്ടായ ചോദ്യം എന്താ എനിക്ക് മനസ്സിലായോ ജാനോ? ആ
എന്താണ് ട്രൂറോ ട്രൂറോ? ആ
ഞാലെന്റെ ട്രൂറ് പോയിന്. ഞാലെടുക്കോ ഇത്?
എവിടെ പോയില്ല മുത്തേ?
ഞാൻ എന്തൊക്കെനാ ഞാനും നാട്ടിൽ നിന്ന് മാറി മാറി നിന്നപ്പോ എന്തൊക്കെ സംഭവിച്ചു ഇവിടെ.
എടാ ഉണ്ടെങ്കി നിങ്ങളോട് പറയാൻ എനിക്കെന്താ ഡിപ്രഷനായി മുത്തേ, ഡിപ്രഷനായി ഡിപ്രഷനായി പോയി.
ഡിപ്രഷൻ കറിയനെ.
എന്ത്
ആ ഒന്നുമില്ല, ഞാൻ ബ്ലോഗിൽ ആരെയും വെട്ടലില്ല, ബ്ലോഗ് ഓഫ് ആക്കുമ്പോഴേ വെട്ടലുള്ളൂ.
ഉം പക്ഷെ ഞാനെല്ലാരും ബ്ലോഗിൽ കിട്ടും. ഞാനെല്ലാരും ബ്ലോഗ്
സത്യം പറഞ്ഞോ, സൽമാൻ പോയിട്ടുണ്ടല്ലോ, ആകെ ഒച്ചട വിളിച്ചേ അല്ലേ സൽമാന്?
ആര്? സൽമാൻ ബിസിയാണ്, വർക്കിനല്ലേ പോയെ.
എടാ വർക്കല്ല
ശരിന്നാ.
എന്താടാ?
അന്ന വിളിച്ചോ, അന്ന വിളിച്ചോ ഷാനു?
ആ ആ പക്ഷെ സമയത്ത് അതാണ്.
ആ
എന്നിട്ട് അർഷിയ പറയേ, എന്തേലൊക്കെ പറ അർഷിയ. അന്റെ ഫുഡ് കഴിക്കല് കണ്ട് ഞാൻ അങ്ങനെ നോക്കിക്കാണ്.
സൽമാനെ മിസ്
ഇജ്ജൊന്ന് ഞം ഞം പറഞ്ഞ ഞം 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 ഞം.
സൽമാനൊക്കെ മിസ് ചെയ്തിനെ.
അതല്ലേ മുത്തിനാ വേഗം വന്നേ.
ആ
ഏ അതും വെറുതെ വെറും കൈയോടല്ല വന്നിണ്.
അല്ല, ഒരു സഞ്ചി കൊടുക്കറേ.
ആ സഞ്ചിയിലെ കാണിച്ചെടുക്കേ.
സൽമാൻ ഇല്ലാത്ത കേരളം എന്ന് പറയുമ്പോ കറലില്ലാത്ത വെള്ളം പോലെ, വെള്ളമില്ലാത്ത കടൽ പോലെ,
കറണ്ടില്ലാത്ത വെള്ളം ചെങ്ങായി.
വെള്ളമില്ലാത്ത കടൽ പോലെ. Bye, good night.
അപ്പൊ
വണ്ടി സൈഡിൽ എന്താ പറ്റി?
അപ്പൊ നമ്മള് മണ്ണാർക്കാട് ഛെ, മണ്ണാർക്കാടല്ലേ പരിപാടി.
മണ്ണാർക്കാർ പരിപാടിക്ക് പോവാം.
അപ്പൊ നമ്മള് മണ്ണാർക്കാട് പരിപാടി പോവാണ്.
നമുക്കൊരു മന്തി തരാ പറഞ്ഞു, അപ്പൊ നമ്മള് പോവാണ്.
യെസ്, സാഫ്രോൺ മന്തിന്ന് മന്തി. അപ്പൊ നമ്മള് അവിടെ എത്തിയിട്ട് ആരൊക്കെ വരുന്നുണ്ടോ ചെങ്ങായി.
ബാക്കി കാണാം.
അപ്പൊ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ബ്ലോഗ് വീണ്ടും തുടങ്ങിയിരിക്കുന്നു. സൽമാൻ വന്ന ആദ്യത്തെ പരിപാടി മൊത്തം ചളിയില്,
ചളി.
ആകെ ചളിയില്.
ഞാനീ പുതിയ ഷൂ നിങ്ങളെ കാലം നോക്കട്ടെ.
ഓ ഇന്റെ കാലൊക്കെ കോൺഗ്രസ്
കാറിലും ചളിയായി. ഞങ്ങളിങ്ങനെ കാണിച്ചിറങ്ങി
കാറിൽ അതാ കാറില്
അയ്യോ അനാൻസിനൊക്കെ ആരെ ചവിട്ടി?
അയ്യോ അനാഞ്ച, അയ്യോ ഞാന്, അയ്യോ ഈച്ചു.
ഇമ്മേ അനാൻച അനാൻച അഫി അഫിനെ തന്നെ ചവിട്ടറ്. ഇതാണ് നമ്മളെ നിലവിലെ അവസ്ഥ.
ഇപ്പം കറക്റ്റ് പ്ലാൻ ചെയ്ത് വന്നവര് നല്ല ലൂസില്ല ഷൂസിന്റെ അടിക്ക് പോണ ജീൻസ് ഇട്ടാണ് വന്നിക്കണത്.
എടാ ഞാനേ അതായത് ചളിയൊന്നും ആവില്ല വെച്ചിട്ട് ഷൂ ഒന്ന് രാവിലെ ഫുൾ വൃത്തിയാക്കി കൊടുന്നാണ്, അതിങ്ങനായി. പക്ഷെ ലേസ് മാത്രം സേഫ് ആട്ടോ, ലൂസ് പാന്റ് ഇട്ടോണ്ട്.
ഞാനും ഷബീറും
അപ്പൊ സുഹൃത്തുക്കളെ, അഫീഫും സൽമാനും കൂടി അർജന്റായി.
അപ്പൊ നമ്മള് മണ്ണാർക്കാടത്തെ പരിപാടി കഴിഞ്ഞ് ആകെ ചളി അടിപൊളി പരിപാടി കേട്ടോ. പരിപാടി എങ്ങനെ ഉണ്ടായിന്?
ആകെ ചളി പരിപാടി എന്ന് പറയണത്.
വേറെ പ്രത്യേകത ഉണ്ട്. എന്താ പ്ര- പ്രത്യേകത പറഞ്ഞെടുക്കേ.
അതായത് സാധാരണ ഒരു പരിപാടിക്ക് അർച്ചി വരലില്ല.
ഒരു വഴിക്ക് വരില്ല.
ആ
ഇന്ന് മന്തിക്കട പറഞ്ഞപ്പോ ഞാൻ ഞാൻ മോടി വന്നു.
ഇന്ന്
ഞം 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 മട്ടൻ മന്തി ഉണ്ട്.
മട്ടൻ മന്തി ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോളേ ഞാം ഞാം ഞാം.
ആ മട്ടൻ മന്തി അരച്ചി അതന്നെ.
അതന്നെ അതന്നെ.
അല്ലെങ്കിൽ ഒരു പരിപാടിക്ക് വരലില്ല.
ഇവന്റെ വിചാരം അറിയോ, പരിപാടിക്ക് വന്നിട്ടേ കൂടെ വന്നവരൊക്കെ നേരെ മന്തിക്കട എഴുതി കഴിപ്പിക്കുന്ന.
ആരാ വിചാരോ?
ഇതങ്ങനെ വിചാരിച്ചോ?
സംഭവം ഹാലി വിചാരിച്ചിക്കണ്, സംഭവം ഹാലി വിചാരിച്ചു.
അതല്ല അതല്ല, എന്നിട്ട് രാവിലെ മുതലേ വണ്ടി വരുമ്പോ എന്നോട് പറയാ, എടാ ഞാൻ കഴിച്ചില്ലട്ടോ, ഒരു പത്ത് വട്ടം പറഞ്ഞു.
അർച്ചിന്ന് രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലേ? രാ-
ആരെ പറയണ അറിയോ? നിയാല് നിയാലല്ലേ ഷാനു ഫുൾ ഫിറ്റ്.
അർച്ചി
എന്തിനാ വെച്ചാ അവനക്ക് ഫുഡ് കഴിക്കണം. ആ, രാവിലെ രാവിലെ നേരെ
സംഭവം ഞാൻ പറഞ്ഞതാ, ഞാൻ പറഞ്ഞെടുക്കാം.
ഡബിള് പോന്നിക്കണു. ഇനി അനു വരാണ്.
നിയാലും അർഷി ഓരോടുത്താ നിന്നിട്ട് ഓല് രണ്ടാളും പ്ലാൻ ചെയ്ത് കണ്ട് ഇറങ്ങിയതാണിത് അല്ലേ?
അനു ആ അനിഞ്ഞി ബെൻസിൽ കയറുന്ന അറിയണ്ടേ?
ആണ് സമ്മതിച്ചു നോക്കി, ആണ് സമ്മതിച്ചു നോക്കി.
അല്ല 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 സമ്മതിക്കൂല.
നിങ്ങൾ രണ്ടാളും പ്ലാനാണ് സമ്മതിച്ചല്ലേ നിയാലെ?
അല്ല അല്ല അല്ല, നീ രണ്ടാളും സമ്മതിക്കില്ല.
ആ
നോ നോ നോ.
ഇപ്പൊ രണ്ടാളും ഒന്ന് ഒന്നിച്ചു ടാലിയായി.
അപ്പൊ അതന്നെ. ആ അപ്പൊ അപ്പൊ അതന്നെ സംഭവം തന്നെ.
ഇപ്പൊ രണ്ടാളും, ഇപ്പൊ രണ്ടാൾക്കും പ്രശ്നമില്ല.
പക്ഷെ അർഷിയ മട്ടൻ മന്തി ഇല്ല, പെരി പോവാൻ പറഞ്ഞ നമ്മളോട്.
മട്ടൻ മന്തി ഇല്ലേ? ഈ മട്ടൻ മന്തി മേടിക്കും നമ്മള്.
അത്രേ ഉള്ളു.
സൽമാന് നാടൊക്കെ പറ്റുണ്ടോ? ഒരു മാസമൊക്കെ അവിടെ പോയിട്ട് സൽമാന് നാടൊക്കെ പറ്റുണ്ടോ?
എന്താ കുത്താ? ഓ ആരറിഞ്ഞേ?
ചബ്ബി ഇതല്ലേ പറഞ്ഞേ.
ഞാനാ ആയത് സ്റ്റോറി.
അതായത് സൽമാന്റെ കുറച്ച് സൽമാന്റെ കുറച്ച് സ്നാപ്പുകളുണ്ട്.
അപ്പൊ അപ്പൊ നമുക്ക് മറ്റു വന്നിട്ട് ബാക്കി വിഷ്വൽസ് കാണാം കേട്ടോ.
അതായത് അർഷി അടിക്കുന്നതിന് അഞ്ചെണ്ണം കുറച്ചടിക്കണം.
പുഷപ്പ് മത്സരാണ്.
അടിക്കും, ഫസ്റ്റ് സ്റ്റേജിലടിക്കും.
എന്താ അർഷിയെ മട്ടൻ മന്തി ഇന്നുണ്ട് നമുക്ക്?
പങ്കെടുത്തിട്ട് പോലില്ല ഈ കോമ്പറ്റീഷനിൽ.
നോക്ക്, അടിക്ക് അടിക്ക് അടിക്ക്.
അതൊക്കെ ട്രൈ ചെയ്യാ, അത്രേ ഉള്ളൂ.
എടാ അർഷി ഒന്ന് കൈ അടിച്ച്. അവിടെ എന്താ മട്ടൻ മന്തി? ഞം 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 ഞം.
ഇതാവണ്ടോ ഇതാവണ്ടോ
ലോക്കായ മതി, ലോക്കായ മതി, അവിടെ ലോക്കായ മതി.
മുട്ട് ലോക്കായിട്ട് എന്താ കാര്യം? ചെസ്റ്റ് കൊണ്ടേ
മുട്ട് ലോക്കായില്ല.
നിസ്കരിച്ചല്ലേ കൈ?
ഇരുപത്തൊമ്പത്
ഇരുപത്തൊമ്പത്.
ഇരുപത്തൊമ്പതര.
മുപ്പത് പ്ലസ് അഞ്ചല്ലേ? മുപ്പത് പ്ലസ് അഞ്ചല്ലേ? മുപ്പത്തഞ്ചെണ്ണം.
അപ്പൊ ഞാൻ എത്ര എടുക്കപ്പോ? എത്ര എടുക്കും?
ഓക്കെ അല്ലേ?
ഞാൻ മറ്റേ വീഡിയോ കാണിച്ചെടുക്കട്ടെ.
നാല്, അഞ്ച്, ആറ്, ഏഴ്, ഒമ്പത്, പത്ത്, പതിനൊന്ന്.
നേരെ നോക്ക്, നേരെ നോക്ക്.
ഉമ്മാ, ഉമ്മാ, ഉമ്മാ.
നീലക്കുയിലാങ്കള്.
നീല. അപ്പൊ നമ്മള് കണ്ടോണ്ടിരിക്കുന്നത് നീലക്കുയിൽ ആംഗിൾ.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്താറ്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്,
രണ്ട്, നാപ്പത്തിമൂന്ന്, നാപ്പത്തിനാല്,
ഫുൾ ലോക്കാണല്ലോ, പോട്ടെ. നാപ്പത്തേഴ്, നാപ്പത്തെട്ട്, അമ്പത്, അമ്പത്,
ഒരു വളവ്.
എത്രയായി?
അമ്പത്തിരണ്ട്, അമ്പത്തിരണ്ട്. എത്ര അടിക്കണേ? എത്ര?
എന്താ?
എന്താ സാധനം? ഇതെന്താ ബീഫാ?
അപ്പൊ മക്കളെ, അല്ലാ. ഞം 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 ഞം.
ഇതെന്താ അറിയോ?
ഉറക്കനെ പറയ്.
ഇതെന്താ അറിയോ? ഇതിന്റെ പേരെന്താ അറിയോ എനിക്ക്?
എന്താ?
എന്താ?
പറയ്.
വാരിയൽ.
ഏ?
വാരിയൽ.
ഏ. നൻപர்களே, പെരുവകളെ, നമ്മളിപ്പോ ഉള്ളത് വിജയുടെ നാട്ടിലാണ്. അപ്പൊ പരിപാടി എങ്ങനെ ഉണ്ടായില്ലേ? ഇത് ഞങ്ങളെ ആഫ്റ്റർ പരിപാടി കോസ്റ്റ്യൂം കേട്ടോ.
പി ടി സാറേ.
പി ടി സാറായി. അപ്പോ ആ കോപ്പിറൈറ്റ്, കോപ്പിറൈറ്റ് ഉറപ്പാ.
പതിയെ ഒഴുകിപ്പോകും പോലല്ലേ മനമേ മനമേ ലൈലിൽ ആയം.
ഇത് പുതിയതാത്തെ?
കുഴിയേ
ഇതൊക്കെ നമ്മളെ സ്വന്തം ആൾക്കാരാ.
കലിബിൽ അറബന മുട്ടായേ ഇൻസാനിലെ കൊട്ടാരത്തിൽ കല്ലാൽ നിന്നെ ഹിജാബില് തുന്നിയതാരേ.
പാടല്ലേ, കോപ്പിറൈറ്റ് കിട്ടും.
പാടില്ല കേട്ടോ മുത്തേ.
യെസ്.
മിസ് ചെയ്തിരുന്നോ?
ഇല്ല. ഇനിയിപ്പോ അങ്ങനെ വരും, ആ മറ്റേ അടിച്ചു വരും. പച്ചമല്ലി പുള്ളരണ്ട് പുഞ്ചിടിച്ച് പോയാല് ഇങ്ക നങ്കിറവ തൊങ്കിറവ എന്ത് നല്ല.
ഇതിലിപ്പോ ബി ജി എം കയറ്റണമെന്നില്ലല്ലോ.
പീടി കയറിയോ?
അണ്ണേ അണ്ണേ, ആണാനെ വാ, ചോദിക്കട്ടെ, ഇങ്ങട് വാ.
തൊണ്ട പൊട്ടി കയറി ഇരിക്കാണ്.
പരിപാടി എങ്ങനെ ഉണ്ടായിനി?
പരിപാടി കിടു. മണ്ണാർക്കാട് പോയി ജനങ്ങളെ എവിടെ അറിയോ?
എവിടെ കാണാൻ പറ്റുമോ?
യാത്രക്കാരനെ ഇവിടെയല്ല, ഇവിടെ
പരിപാടി കിടില പരിപാടി അല്ലേ?
അത്രേ ഉള്ളൂ.
ചളി കുളിച്ച പരിപാടി.
സെൽമ ഒരു മാസത്തിന് ശേഷം തിരിച്ചു വരിക. സെൽമ നാട്ടിലെത്തിയപ്പോ
ഞാനങ്ങോട്ട് നെട്ടി. അത് സെന്ററിലെത്തിയപ്പോളേ
ഇതെന്താ
പണിക്കേറിട്ടോ.
Lose weight,
fake news. ആറ് രണ്ട് ഒമ്പത് ഒന്ന് ഒന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. അപ്പം ഇതുപോലുള്ളത് നിങ്ങൾക്ക് ഇങ്ങനെ ആവണമെങ്കിൽ വിളിക്കുക. ആ അല്ല, ഇതുപോലുള്ള ഇതേപോലെ ഇങ്ങനെ ഇത് കോസ്റ്റ്യൂമിന്റെ പരസ്യമാണ്. നീ
ലൂസ് വെയിറ്റ് എങ്ങനെ ബ്രാൻഡിന്റെ പേരാണെങ്കിലോ?
ഇത് ലൂയി വിറ്റണ പൊട്ട
അതല്ല, ഇതുപോലെ പുതിയ ബ്രാൻഡാണെങ്കിലോ കോപ്പിറൈറ്റ് ഇട്ട് അതൊക്കെ ലൂസ് വെയിറ്റ്.
അയ്യോ അയ്യോ, പണിക്കേറിക്കണ്ടോ അവിടുത്തെ?
കുടിക്കാം.
അപ്പൊ സലീമാക്കാക്ക് ശേഷം അർഷി, അർഷിന്റെ കട
സലീമാക്കൊക്കെ ശേഷം അർഷണ്ണ അണ്ണാ സലീമണ്ണ.
അണ്ണാ പെരിയ കേരളത്തിലെ പെരിയ കുക്ക്, പെരിയ കുക്ക്, കേരളത്തിലെ പൊലം കുക്ക്.
വിളിക്കുന്നത് സൽമാൻ. കേരളത്തിലെ കട പേര് ഞം ഞം.
കടന്റെ പേര് ഞാൻ
എല്ലാ അർച്ചിയുടെ കട കേരളത്തിന്റെ പെരിയ കുക്ക് പറഞ്ഞപ്പോഴേ.
ഓലല്ലേ
എന്താണ്
ഷാനുവിനല്ലേ നമ്മള് ബഹ്റൈന് പോയിന്ന്. പക്ഷേ ഞാന് സന്തോഷത്തെ
പോയി അവിടെ അടിപൊളിയാക്കി. ഇജ്ജൊന്ന് പോയിക്ക ചെങ്ങ, എപ്പൊ തുടങ്ങിയതാ?
ഇപ്പൊ പോ വന്നതിന് ശേഷം എങ്ങനെ അറിയോ, ഞാൻ ഇപ്പൊ ബാറിന് ഏകദേശം ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം, ഞാൻ ഇപ്പൊ ബാറിന് ശേഷം ഒന്ന് കക്കൂസ് പോയി വരാം. ഈ ഞമ്മളാരും പുറത്ത് ജി സി സി എവിടെയും പോവാത്ത പോലെ
ഞാൻ അറിഞ്ഞൂടാ. അല്ല അതല്ല,
ഞങ്ങള് പറഞ്ഞോളാം.
ചബ്ബിയായിട്ടാ ആള് അല്ലേ?
അവിടെ വല്ലേ
സൽമാണ്ടേ അത് കേക്കാൻ കാത്തിക്കട്ടാ വാക്ക് ചബ്ബി എന്നുള്ളത്.
അപ്പൊ നമുക്ക് അരിശി ഉണ്ടാക്കിയ മാഗി എങ്ങനെ നോക്കി നോക്കാം.
ഒരുമിച്ച് ഊതിയേക്കാം. വായോ പിടിച്ചു പിടിക്കട്ടെ, എന്നിട്ട് ഒരുമിച്ച് ഊതേ. ഊതു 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 ഊത് ഊട്ടി. അതായത് ഇങ്ങനൊക്കെ സ്ഥലത്തേക്ക് എത്തിയാൽ ആദ്യം ഊതി വെക്കാം, അപ്പൊ നമുക്കറിയാം അത് ഊട്ടിയിലെത്തിക്കണല്ലേ. ഞാൻ കാണിച്ചോ.
പൊള്ളിയേട്ടാ നീയാളെ.
വേറൊന്നുണ്ട്.
അർഷ്യ, നമ്മളെന്തിനു ഊട്ടിക്കാൻ നിക്കണേ? സോറി.
ഞം ഞം ഞം.
വല്ല ഓർമ്മ.
അപ്പൊ സുഹൃത്തുക്കളെ, നിയാലിന്റെ പുഷപ്പിന് ശേഷം നമ്മൾ അടുത്തതായി കാണാൻ കാണാൻ പോകുന്നത് ഫ്രണ്ട് ഫ്ലിപ്പ്. കം, വാ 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 വാ.
അതെ അതെ, നെറ്റ് ഓൺ ആക്കിട്ട് കണ്ടോ എങ്ങനെയാവുന്നു.
ഞാനല്ല അവനാ പറയണേ. മറിയേ, പിന്നെ ബാക്കോ?
എടാ ഫ്രണ്ട് അറിയില്ല, അഥവാ എന്തേലും പറ്റിയാല് നീരാ മതി. ഊട്ടിയൊക്കെ എത്തിയപ്പോ ഒന്ന് ചാടി പറയുന്നു.
ആ ആയിക്കോട്ടെ, ഇജ്ജ് ചില്ലയോ മുത്തേ. ആ
താത്ത താത്തന്റെ പെരക്കാരെ മാത്രം ഫോളോ ചെയ്യണുള്ളൂ.
ആ അപ്പൊ ഷാനോ ശ്രദ്ധിക്കേ. ഓ ആ പോണിഞ്ഞ് പളനിയിൽ നോക്കിയാ മതി.
ഇപ്പൊ എന്ത് ചെയ്യാറോ, ഇപ്പൊ അമ്മ വലിയ അമ്മ എടുക്കും. ഇനി തരില്ല.
മനുടിക്ക് ഇരുന്നാലേ നല്ല പറഞ്ഞ് ഞാൻ മിസ് ചെയ്തിന് എന്നെ
ആ നമ്മള് ചെങ്ങായി ജെന്യൂൻ ആയിട്ട്
ജെന്യൂൻ ആയിട്ടാ.
ജെന്യൂൻ ആയിട്ടോ ഞാൻ മിസ് ചെയ്തു മുത്തേ. ഓരെല്ലാരും എന്നെ മിസ് ചെയ്തു. പക്ഷെ ഇജ്ജങ്ങനെ പൊങ്ങണാച്ച് പറയോ? ഓ സുഖായില്ലേ?
മുത്താണ് മുത്ത.
എല്ലാരും മിസ് ചെയ്തു. എല്ലാരും പോയപ്പോ എന്നെ പറ്റി ഇങ്ങനെ പറഞ്ഞിന്ന്.
എന്താ പറഞ്ഞിട്ട്? അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
പക്ഷെ എന്താ പറഞ്ഞെന്നും അറിയില്ല.
എന്താ എന്താ പറഞ്ഞെന്ന് പറയണ്ട.
എല്ലാരും മിസ് ചെയ്തേക്ക്. ഇനിയിപ്പോ ഞാൻ വലിയ നല്ല നന്മ പറയ പറയില്ല. ഇനിയിപ്പോ ഇജ്ജ് അരക്കൊരടങ്ങാറാ ഉണ്ടാക്കില്ല.
അപ്പൊ അപ്പൊ നമ്മളെ ചെറിയ വ്ലോഗ് ഇവിടെ അവസാനിപ്പി അവസാനി അവസാനിക്കാണ്. അപ്പൊ നമുക്ക് അ- നമ്മളിപ്പോ ഊട്ടിയിലുള്ളത്, നമ്മള് ചെക്കന്മാരെല്ലാരും ട്രിപ്പ് വന്നാണ്. അപ്പൊ ഈ ട്രിപ്പിന്റെ വിഷ്വൽ വ്ലോഗൊക്കെ അനാന്റെ വ്ലോഗിലാട്ടെ വരിക. അപ്പൊ അതെന്തായാലും കാണാം.
ട്രിപ്പിന്റെ ബ്ലോഗ് കാണാണ്ട് ഓക്കെ നല്ല ചാനലാണെന്ന് പറയാം.
ആ അങ്ങനെ തന്നെയാണ്. ആ ഞാൻ ആ ആയിക്കോട്ടെ, അനാന്റെ ചാനലിൽ വരിക.
ഓ സീരിയസ് അല്ലേ ബ്രോ?
ഏ ആ ഓല് പോയി, ഒരു വണ്ടി പോയി, പതിനഞ്ച് പതിനഞ്ച് അമ്പത്തൊന്ന് പോയി.
സീനാക്കല്ലേ ബ്രോ? ഒരു വണ്ടി പോയി.
അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോ
അപ്പൊ ബൂസ്റ്റ് കണ്ടവരൊക്കെ സൽമാനെ കോണ്ടാക്ട് ചെയ്യാം.
ഞാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നീ ആ ബൂസ്റ്റ് വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം.
ഇവന്റെ അതായത് ട്രിപ്പ് വരുമ്പോ നമ്മളെല്ലാരും ഒരു പോയില്ലേ?
ആ
അപ്പൊ സുഹൃത്തുക്കളെ ബ്ലോഗ് എന്ത് ചെയ്യണം, അതേപോലെ തന്നെ സൽമാന്റെ ചെരുപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. പെണ്ണുങ്ങളെ ചെരുപ്പിട്ടാണ് ഊട്ടിക്ക് വന്നിട്ടുള്ളത്.
പെണ്ണ് കമന്റ് ഇട്ടോ, ഇത് പെണ്ണുങ്ങളെ ചെരുപ്പാണോ ആണുങ്ങളെ ചെരുപ്പാണോ എന്ത് മുത്തേ?
മറ്റേ സ്റ്റോറി പോയി നോക്കാനാന്റെ.
ഏ എവിടുന്ന്?
അപ്പൊ ശരി ഗൈസ്, ബൈ.
അപ്പൊ നമ്മളെ ചെറിയ വ്ളോഗ് അവസാനിക്കണം, ബാക്കി കാണാൻ്റെ വ്ളോഗിലുണ്ടാവും. അപ്പൊ ആ
അവിടെ മുത്തേ നമ്മളെ മിസ് ചെയ്ത പോലെ ജോരെ മിസ് ചെയ്ത് പറയും.
ആ അത് ഞാൻ മിസ് ചെയ്തിരുന്നു. കാരണം എനിക്ക് വ്ളോഗ് ഇടാൻ പറ്റിയിട്ടില്ല. ഇനി എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചിന്, എന്താ വ്ളോഗ് ഇടാത്തെ, ആ എന്താ വ്ളോഗ് ഇടാത്തെ.
എനിക്ക് മാത്രല്ല എല്ലാവർക്കും മെസ്സേജ് വന്നിട്ടുണ്ട്. സൽമാനെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയോ?
ആ അത് എനിക്ക് കുറേ വന്നേ, അനാനേറ്റ് അനാനേറ്റും തെറ്റിയോ, എന്താണ് അനാൻ്റെ ഒപ്പം വ്ളോഗിൽ കാണാത്ത?
സൽമാൻ എവിടെ? അല്ല വണ്ടി പോയിട്ടോ?
ആ പോവാ, നമ്മ പോവാ, കഴിഞ്ഞു കഴിഞ്ഞു.
വണ്ടി
അപ്പോ
ഇത് ഇങ്ങനത്തെ മെയിൻ കാര്യങ്ങളൊന്നും പറയില്ല. ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞാലും ജീവിച്ചു കളിച്ചോളി.
അപ്പോ എന്താ പറയാ, മൈക്കില്ലാത്തോണ്ടാണ് ഞാൻ അവിടുന്ന് വ്ളോഗ് ഇടായിന്. പിന്നെ അതേപോലെ നമ്മളെ വ്ളോഗ് കാണണ, നിങ്ങളെ വ്ളോഗ് കാണണ, നിങ്ങളെല്ലാരും വ്ളോഗ് കാണണ കുറേ പേരെ അവിടുന്ന് കണ്ടിന്.
നമ്മളെ
ഓലെല്ലാരും അന്വേഷണം പറയാൻ പറഞ്ഞിന് കേട്ടോ. അപ്പൊ തിരിച്ചൊന്ന് അന്വേഷിച്ചോളാം.
എല്ലാരെയും നമ്മൾ അന്വേഷിക്കുന്നു, എല്ലാരും മിസ് ചെയ്യണോണ്ട്.
ആ എല്ലാരും.
ഇൻഷാ നമ്മളെല്ലാരും കാണും.
അപ്പോ ഇൻഷാ അല്ലാ വൺ ഡേ വൺ ഡേ.
വണ്ട്
അപ്പോ നമ്മൾ ഈ ചെറിയ വ്ളോഗോട് അവസാനിക്ക അവസാനിപ്പിക്കാണ്. അപ്പോ വ്ളോഗ് കണ്ടിട്ട് എല്ലാവർക്കും ആ ബഹ്റൈനിൽ ഞാൻ ഡോണറിന്റെ ഡോൺ ക്ലബിന്റെ ഷൂട്ടിന് പോയത്, അതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു.
ഇജ്ജ് ബഹ്റൈനിൽ എന്തിനാ പോയെന്ന് പറഞ്ഞെടുത്തോ? ഓക്കെ, അപ്പൊ ശരി, അപ്പൊ ശരി ഗൈസ്, ബൈ.
അപ്പോ ടീച്ചർ മെന്ററാണ്. അപ്പൊ നമ്മൾ വ്ളോഗ് ഇവിടെ അവസാനിക്കാണ്, അഞ്ചാമത്തെ അവസാനിപ്പിക്കലാണ്.
ആര് എടാ എത്രാമത്തെ അവസാനിപ്പിക്കില്ലെങ്കിൽ വണ്ടി ഇപ്പൊ ഊട്ടിയെത്തിണ്ടാവും.
ആ അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. ബൈ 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 കൊടുക്ക്, ബൈ.
ബൈ.